ഓണാഘോഷങ്ങൾക്ക് മുന്നോടിയായി സഹജീവി സ്നേഹത്തിന്റെ മാതൃക കാട്ടുകയാണ് അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. നിർധന കുടുംബങ്ങൾക്ക് വേണ്ടി കുട്ടികൾ സമാഹരിച്ച ഭക്ഷ്യസാധനങ്ങൾ സന്നദ്ധ സംഘടനയായ അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ പ്രവർത്തകർക്ക് കൈമാറി.
ഓണാഘോഷത്തിന് നാടൊരുങ്ങുമ്പോഴും മൂന്ന് നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങൾ സമൂഹത്തിലുണ്ട് എന്ന തിരിച്ചറിവാണ് തങ്ങളാലാകുന്ന വിധം ഭക്ഷ്യസാധനങ്ങൾ ശേഖരിച്ചു നൽകാൻ അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങളായ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സമാഹരിച്ച അരിയും പലചരക്ക് വസ്തുക്കളും അടക്കമുള്ള ഭക്ഷ്യസാധനങ്ങൾ സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൈമാറി. അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലിക്കൽ ഇവ ഏറ്റുവാങ്ങി.
കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സ്കൂൾ പഠനോപകരണങ്ങളുടെ വിതരണമാണ്. എനിക്കത് തോന്നുന്നത് നമ്മുടെ അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിലും ഹൈസ്കൂളിലെയും കുട്ടികൾക്കാണ് അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ പഠനോപകരണങ്ങൾ നൽകുന്നത്. അത് കൂടാതെ തന്നെ അവിടുത്തെ പല കുട്ടികളെയും നമ്മൾ ഏറ്റെടുത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ, ആഹാര സാധനങ്ങൾ.
നിങ്ങൾ പല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളിവിടെ ഗാർഡൻ ഉണ്ടാക്കി മറ്റേ പല കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും മഹത്തായ ഒരു പരിപാടി ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു ദിവസമായി ഈ ദിവസം മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ അജിതകുമാരി അധ്യക്ഷത വഹിച്ചു. അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ രക്ഷാധികാരി ബാബു സുരഭി, മാത്യു മറ്റപ്പള്ളി, N S S programme officer Jojo Joseph, അധ്യാപകരായ ജെയ്സൺ ജോൺ, സിന്ധു ജോർജ്, പേൾബത്ത് ജോൺ, വിദ്യാർത്ഥി പ്രതിനിധികളായ അമൽദേവൻ, നിതിൻ ബിനോയി, അമല വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.